ബിഗ് ബോസിലേക്ക് പോകാൻ വേണ്ടിയിട്ട് ഓരോ കോപ്രായങ്ങൾ കാണിച്ചു കൂട്ടുന്ന ഒരുപാട് പേരെ നമുക്ക് കാണാൻ പറ്റും. ബിഗ് ബോസിന്റെ സമയം അടുക്കുന്ന സമയത്ത് ഭയങ്കരമായിട്ടുള്ള കോപ്രായങ്ങൾ, എന്ത് ചെയ്തിട്ടും ബിഗ് ബോസിൽ പോകണമെന്നും പറഞ്ഞിട്ട് എന്ത് കോപ്രായങ്ങൾ ഉരുണ്ട് പെരണ്ട് റോഡിൽ കിടന്ന് മലന്ന് തുപ്പാൻ വരെ തയ്യാറായിട്ടുള്ള കുറേ പേരുണ്ട്. സോ അങ്ങനെ കുറച്ച് ആൾക്കാർ ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് എന്തിനും തയ്യാറായിട്ടുള്ള കുറച്ച് ആൾക്കാർ, അങ്ങനെ കുറച്ച് പേരെ സോഷ്യൽ മീഡിയ കാണാൻ കഴിയും. അതിലൊരാളാണ് നമ്മുടെ അലിൻ ജോസ് പെരേര. ചാണകത്തിൽ കിടന്ന് ഉരുളാൻ പറഞ്ഞാൽ വരെ പെരേര വേണമെങ്കിൽ ഉരുളും. കാരണം എങ്ങനെയെങ്കിലും ബിഗ് ബോസ് കയറിയാൽ മതി. എൻ്റെ പൊന്നു ബിഗ് ബോസേ, ഇവരെയൊക്കെ നിങ്ങൾ ബിഗ് ബോസിലേക്ക് എടുത്താൽ സമൂഹം രക്ഷപ്പെടും എന്ന് പറയുന്ന കുറേ ആൾക്കാരെ സോഷ്യൽ മീഡിയ നമുക്ക് കാണാം. ഇവരെ കാരണം സോഷ്യൽ മീഡിയ തുറക്കാൻ പറ്റുന്നില്ല എന്ന് പറയുന്നവരുമുണ്ട്. biggboss സമൂഹത്തെ നന്നാക്കാനായിട്ട് തീരുമാനിക്കുകയാണെങ്കിൽ biggboss വീട്ടിലേക്ക് കൊണ്ടുപോകാൻ സാധ്യതയുള്ള ഒന്നാമത്തെ ആള് ഈ പറയുന്ന പെരേരയാണ്. ഒന്ന് കൊണ്ടുപോയി തരാമോ? രണ്ടാമത് നമ്മുടെ പെരേരയുടെ കൂടെ നടക്കുന്ന എടവും വലവും കൂടെ നടക്കുന്ന രണ്ടുപേരുണ്ട്. വകതിരിവ് എന്ന് പറയുന്ന സാധനം വട്ടപൂജ്യമായിട്ടുള്ള ആരെങ്കിലും കാണിച്ചു തരാൻ പറഞ്ഞാൽ ഇവരെ രണ്ടുപേരെയും കാണിച്ചു കൊടുത്താൽ മതി. ഒരാളെ പേര് അഭിലേഷ് ആണെന്ന് തോന്നുന്നു, മറ്റേ പുള്ളിയുടെ പേര് എന്തോ ബോഡി ഗാർഡെന്നൊക്കെയാണ് ഇവർ വിളിക്കുന്നത്, പൈനാപ്പിൾ ഹെഡ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ട്രോളുകളൊക്കെ കണ്ടു. എന്താണെങ്കിലും എന്താ ഈ രണ്ടുപേര് ഇവരും ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് ഏത് അറ്റം വരെയും പോകാൻ റെഡി ആയിട്ടുള്ള രണ്ടുപേരാണ്. സോ ബോസണ്ണ, ഇതിനെയൊക്കെ കൊണ്ടുപോയാലുള്ള നിങ്ങളുടെ അവസ്ഥ ഞാൻ പറയുന്നില്ല. ഓക്കെ, അപ്പോൾ ഇവര് എൻ്റെ ഡ്രീം biggboss കാൻഡിഡേറ്റ്സ് ആണ്. സോ ഇവർ മൂന്ന് പേരും കൂട്ടത്തിൽ വളരെ വലിയ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഐസക് ന്യൂട്ടനേക്കാൾ ഒരു ഇഞ്ച് മാത്രം IQ level താഴെയുള്ള നമ്മുടെ ആറാട്ടണ്ണൻ. പുള്ളി രാവണനാണ്, തനി രാവണൻ. സ്വന്തമായിട്ട് 10 പ്രബന്ധങ്ങൾ എഴുതിയിട്ടുള്ള ഒരാളാണ്. മുത്തുച്ചിപ്പി, ഫയർ തുടങ്ങിയ പ്രബന്ധങ്ങളെല്ലാം പുള്ളിയുടേതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ബുദ്ധിജീവികൾ ബിഗ് ബോസിൽ എപ്പോഴും നമുക്ക് ആവശ്യമാണ്. അപ്പോൾ ആറാട്ടണ്ണനെ പോലെ ഒരു പ്രതിഭാശാലിയായ വളരെ അക്കാഡമിക് ബാക്ക്ഗ്രൗണ്ട് ഉള്ള ഒരാൾ biggboss മലയാളത്തിലുള്ളത് നല്ലതാണ്. സോ ഇദ്ദേഹത്തെ കൂടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ പല പ്രൊഡ്യൂസർമാരും ചിലപ്പോൾ ബിഗ് ബോസിൻ്റെ ഒരു പ്രതിമയൊക്കെ തന്നെ ചിലപ്പോൾ നിർമ്മിച്ചു കളയും. സിനിമാ പ്രൊഡ്യൂസേഴ്സും പ്രത്യേകിച്ച് തിയേറ്റർ ഓണേഴ്സ് എല്ലാ തിയേറ്ററിൻ്റെ ഫ്രണ്ടിലും ബിഗ് ബോസിൻ്റെ ഒരു പ്രതിമയൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അത്രയ്ക്കും അവർ നന്ദിയുള്ളവരായിരിക്കും എന്നും. സോ ഇദ്ദേഹം ബിഗ് ബോസിലേക്ക് പോയാൽ കൊള്ളായിരിക്കും സമൂഹത്തിന്. സോ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ആക്ടർ ബാല, അയ്യോ കഷ്ടം, കരച്ചിലോട് കരച്ചിൽ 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 തന്നെ. ഇദ്ദേഹത്തിനാണെങ്കിൽ ഇപ്പം മാധ്യമങ്ങൾ ഡെയിലി വിളിച്ച് ഈ പറയുന്ന പത്രസമ്മേളനം നടത്തി നടത്തി തളർന്നിരിക്കുകയാണ്. അപ്പോൾ 24x7 camera ഉള്ള ഒരു ഫെസിലിറ്റി ഈ സാഹചര്യത്തിൽ ഏറ്റവും ആവശ്യമുള്ളത് നമ്മുടെ ബാലയണ്ണനാണ്. ബാലയണ്ണനെ കൊണ്ടുപോയി ബിഗ് ബോസിലിട്ടാൽ മൂപ്പര് എന്താണ് നടന്നതെന്ന് വളരെ വ്യക്തമായിട്ട് 24x7 live updations നടത്തിക്കൊണ്ടേയിരിക്കും. പുള്ളിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അദ്ദേഹവും ബിഗ് ബോസിലേക്ക് പോയിക്കോട്ടെ, സമൂഹം രക്ഷപ്പെടട്ടെ. ഇനി അടുത്തത് എലിസബത്താണ്. ഇവിടെ കോടതിയുണ്ട്, പോലീസുണ്ട്, പട്ടാളമുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷെ എലിസബത്തിന് യൂട്യൂബും ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും മാത്രമേ ഉള്ളൂ. എലിസബത്ത് പറയുന്നതനുസരിച്ച് ബാലയണ്ണൻ ഒരു അധോലോക ബാലയണ്ണനാണ്, ഒരു ഒന്നൊന്നര പ്രശ്നക്കാരനാണ്. ബാലയണ്ണന്റെ പേരിൽ ഒരുപാട് ഒരുപാട് കേസുകൾ ചുമത്താനും കഴിയും. പക്ഷെ എലിസബത്ത് ഇതൊന്നും കോടതിയിലും പോലീസിലും ഒന്നും പോയി പറയുന്നില്ല. അതായത് ബാലയണ്ണന്റെ സ്വാധീനം അത്ര വലുതായതുകൊണ്ട് എലിസബത്തിന് അവരൊന്നും വിശ്വാസമില്ലെന്നാണ് പറയുന്നത്. അപ്പൊ എലിസബത്ത് അതെല്ലാം ഇങ്ങനെ യൂട്യൂബിലിരുന്ന് ഡെയിലി ഈ പറഞ്ഞ പോലെ വെബ് സീരീസ് പോലെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വെബ് സീരീസ് പോലെ എലിസബത്ത് പറയുന്ന സ്ഥിതിക്ക് അവർക്കും ഒരു പ്ലാറ്റ്ഫോം ആവശ്യമാണ്. biggboss അതിന് പഷ്ടാണ്. അവിടെ പോയി കഴിഞ്ഞാൽ 24x7 നമുക്ക് വെബ് സീരീസ് അങ്ങ് നടത്താം. എലിസബത്തിന് പറയാനുള്ളതൊക്കെ പറഞ്ഞു തീരുമ്പോൾ 100 ദിവസം മതിയാവുന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും എലിസബത്തിനെ നോക്കി നമ്മുടെ നിയമം ചോദിക്കുന്നുണ്ട്, അപ്പം ഞാൻ പൊട്ടനാ എന്ന് ചോദിക്കുന്നുണ്ട്. കാരണം ഇവിടെ പോലീസ് നിയമമൊക്കെ ഉണ്ടായിട്ട് എലിസബത്ത് ഇതുവരെയും പരാതിയൊന്നും കൊടുത്തായിട്ട് കേട്ടിട്ടില്ല. എന്തായാലും സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത് ഇപ്പോൾ അയൽക്കൂട്ട പരിപാടിയായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന്റെ ഇടയിൽ ചെകുത്താനെന്നും പറഞ്ഞുകൊണ്ടൊരു കക്ഷിയും കൂടെയുണ്ട്. ദാ ഇദ്ദേഹം. സംഗതി ചെകുത്താനെന്ന് പേര് കേൾക്കുമ്പോൾ നമ്മൾ വല്ലാതൊക്കെ അങ്ങ് പ്രതീക്ഷിക്കും. മൂപ്പര് നമ്മളെ പട്ടണത്തി ഭൂതത്തിൽ മമ്മൂട്ടി ഭൂതമായിട്ട് വന്നപ്പോൾ പോലത്തെ ഒരു നിഷ്കളങ്കനായിട്ടുള്ള ചെകുത്താനാണ്. സംഗതി വലിയ ഉപദ്രവകാരിയൊന്നുമല്ല. പക്ഷേ ഇദ്ദേഹത്തിന് biggboss ആവശ്യമാണെന്ന് എനിക്ക് തോന്നുന്നു. സോ ഇദ്ദേഹം ബിഗ് ബോസിലേക്ക് പോയാൽ നന്നായിരിക്കും, പ്രത്യേകിച്ച് ബാലയണ്ണന്റെ കൂടെ. ഓക്കെ, അപ്പൊ അത് കഴിഞ്ഞിട്ട് ബിഗ് ബോസിൽ കയറാൻ വേണ്ടിയിട്ട് കല്യാണ വിവാദം വരെ ഉണ്ടാക്കാൻ മടിയില്ലാത്ത നമ്മുടെ രേണു സുധിയും പിന്നെ ഒരു മനു, ഈ രണ്ടുപേരും പാവങ്ങളാണ്. പച്ചത്തെറി കേട്ടിട്ടായാലും വേണ്ടൂല, എങ്ങനെയെങ്കിലും biggboss കയറിയാൽ മതി എന്നാണ്. അതിനുവേണ്ടി കല്യാണം കഴിക്കാൻ വരെ, അതായത് കല്യാണം എന്ന് പറയുമ്പോൾ അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ കല്യാണ ഫോട്ടോഷൂട്ടിന് വരെ അവർ തയ്യാറായെന്നാണ് എനിക്ക് തോന്നുന്നത്. സോ എന്തായാലും കൊള്ളായിരിക്കും, നന്നായിരിക്കും വന്നു കഴിഞ്ഞാൽ. അപ്പൊ ഇവരെയും കൂടെ അങ്ങോട്ട് പറഞ്ഞു വിട്ടാൽ സോഷ്യൽ മീഡിയ ഒന്ന് ശാന്തവും സുന്ദരവുമായി കുറച്ച് നാളത്തേക്കൊന്ന് മാറും. പിന്നെ എല്ലാം ബോസണ്ണൻ അങ്ങ് സഹിച്ചോളും കുറച്ച് നാളത്തേക്ക്. അപ്പോൾ ഇതാണ് എൻ്റെ ഡ്രീം പ്രഡിക്ഷൻ. കൂട്ടത്തിൽ നമ്മുടെ രാജ് ടോക്സിലെ രാജണ്ണനെ കൂടെ അതിനകത്ത് റിവ്യൂ ചെയ്യാൻ കൂടെ അങ്ങോട്ട് പറഞ്ഞു വിട്ട സംഗതി ശുഭം. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരാം.